കോഴിയിറച്ചിയെന്ന പേരിൽ ഹോട്ടലുകളിലും ഫാസ്റ്റ് ഫുഡ് സെന്ററുകളിലും വവ്വാൽ ഇറച്ചി. തമിഴ്നാട്ടിലാണ് ഞെട്ടിക്കുന്ന സംഭവം. തെലങ്കാനയിലും ആന്ധ്രയിലും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് റെയ്ഡ് തുടരുന്നതിനിടെ തമിഴ്നാട്ടിൽ നിന്നും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. ഗുണനിലവാര മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുകയും നിർമ്മിക്കുകയും ചെയ്തുവെന്നതാണ് കേസ്. ഇതോടെ സംസ്ഥാനത്ത് മിന്നൽ റെയ്ഡ് നടത്താനൊരുങ്ങുകയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. തമിഴ്നാട്ടിൽ ചില്ലി ചിക്കൻ എന്ന പേരിൽ വവ്വാൽ ഇറച്ചി വിൽക്കുന്നുവെന്ന വാർത്ത പ്രചരിച്ചതോടെയാണ് സംഭവം വിവാദമായിരിക്കുന്നത്. തമിഴ്നാട്ടിലെ സേലം ജില്ലയിലാണ് സംഭവം. കോഴിയിറച്ചിയുടെ പേരിൽ ഹോട്ടലുകളിലേക്കും ഫാസ്റ്റ് ഫുഡ് സെന്ററുകളിലേക്കും വവ്വാൽ ഇറച്ചി വിതരണം ചെയ്തിരുന്ന സംഘത്തെ പോലീസ് പിടികൂടുകയും ചെയ്തു. വനമേഖലയിൽ തോക്കുപയോഗിച്ച് വവ്വാലുകളെ വേട്ടയാടിയതിന് മറ്റ് രണ്ടു പേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിലെ പല ഫാസ്റ്റ് ഫുഡ് സെന്ററുകളിലേക്കും വവ്വാലുകളുടെ ഇറച്ചി വിതരണം ചെയ്തുവെന്നാണ് അറസ്റ്റിലായ പ്രതികൾ മൊഴി നൽകിയിരിക്കുന്നത്. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നഗരത്തിലെ നിരവധി റെസ്റ്റോറന്റുകളും ഫാസ്റ്റ് ഫുഡ് സെന്ററുകളും പരിശോധിക്കാൻ ശക്തമാക്കിയിരിക്കുകയാണ് പോലീസ്.